അപ്പം നമ്മളിപ്പം ക്രൊയേഷ്യയിൽ പോയി വീണ്ടും തിരിച്ച് bosniaയിലേക്ക് തന്നെ കയറി. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ ടൂർ ഗൈഡാണ് കൂടെയുള്ളത്. അപ്പോൾ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ, bosniaയിൽ തന്നെ ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത് ഭക്ഷണം കഴിക്കാൻ. ഇനി നമ്മൾ പോകുന്നത് ഇവിടുന്ന് മൊണ്ടിനിഗ്രോയിലേക്കാണ്. അങ്ങനെ നമ്മൾ മോണ്ടിനീഗ്രോയിൽ എത്തിയിരിക്കുകയാണ്. മോണ്ടിനീഗ്രോയിൽ നിന്ന് ഇനി നമ്മൾ കോട്ടൂർ എന്ന സ്ഥലത്തു നിന്നും അവിടേക്കുള്ള ഒരു ഫെറിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ബസ് ഫെറിയിൽ കയറ്റിയിട്ടാണ് ഇനി പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാം, ഈ ഒരു ഫെറിയാണ്. ഈ മോണ്ടിനീഗ്രോയിലെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ബേ തന്നെയാണ്. ചുറ്റോട് ചുറ്റും കടലായിട്ടുള്ളൊരു ബേ ആയിട്ടുള്ള സ്ഥലമാണ്. അത് അടിപൊളി ലുക്കാണ് മോണ്ടിനീഗ്രോ കാണാൻ വേണ്ടിയിട്ട് തന്നെ. നമ്മുടെ ബസ് അങ്ങനെ ഫെറിയിൽ കയറ്റിയിട്ട് ഇനി നമ്മൾ കോട്ടൂർ എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടുന്ന് നേരെ ബുഡുവയിലേക്ക് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകും. ബുഡുവയിലാണ് നമ്മുടെ സ്റ്റേ ഉള്ളത്. അപ്പൊ ഇനി മോണ്ടിനീഗ്രോന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്കാണ് നമ്മളിനി പോകുന്നത്.
ഞാനിപ്പോൾ ഉള്ളത് മോണ്ടിനീഗ്രോ എന്ന് പറയുന്ന രാജ്യത്തിലാണ്. ഇന്നലെ രാത്രി ഒരു എട്ട് മണിയോടുകൂടി, എട്ട് ഒമ്പത് മണിയോടുകൂടി നമ്മൾ മോണ്ടിനീഗ്രോയിലെത്തി. അതിമനോഹരമായിട്ടുള്ള ഈ ഒരു രാജ്യത്തിൻ്റെ സ്റ്റോറിയാണ് ഇന്നിനി വരാൻ പോകുന്നത്. ഞാനിപ്പോൾ താമസിക്കുന്നത് ഒരു ബീച്ച് ഹോട്ടലിലാണ്. ബീച്ചുകളുമായി ബന്ധപ്പെട്ടുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള നഗരമാണ് മോണ്ടിനീഗ്രോ. ഈ ബീച്ച് ഹോട്ടലിലാണ് ഇന്നലെ താമസിച്ചത്. നമ്മുടെ ബാൽക്കണിയിൽ നിന്ന് നല്ല വ്യൂ ആണ് താഴോട്ട്. വലിയ മണൽത്തരികളുള്ള ബീച്ചാണ്. ഇന്ന് ബീച്ച് സൈഡിലുള്ള ഒരുപാട് സ്ഥലങ്ങളാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. കോട്ടോർ, അതുപോലെ തന്നെ ബുദ്വ. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് ബാർ എന്നാണ്. നമ്മുടെ മദ്യപിക്കാനുള്ള ബാറല്ല, ബാർ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അവിടെയാണ് നമ്മൾ താമസിച്ചത്. അങ്ങനെ ബുഡ്വ എന്നുള്ള സിറ്റിയിലെത്തിയിരിക്കുകയാണ്. മോണ്ടിനീഗ്രോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറമുഖ നഗരമാണ് ഈ ബുഡ്വ എന്ന് പറയുന്ന സ്ഥലം ആണ്. ഈ സെക്കൻഡ് വേൾഡ് വാർ വരെ ഇതിൻ്റെ ഒരു മോണ്ടിനീഗ്രോയുടെ ഒരു ക്യാപിറ്റൽ സിറ്റിയായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു നഗരം കൂടിയാണിത്. ഇവിടുത്തെ ഒരു മനോഹാരിത ആസ്വദിക്കുന്നതിനും ഇവിടുത്തെ പഴയ ഒരു ഓൾഡ് ടൗണൊക്കെ കാണുന്നതിനൊക്കെ ആയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു കടൽ തീര നഗരമാണ് ബുഡ്വ. ഇവിടുത്തെ തന്നെ ഏറ്റവും വലിയൊരു നഗരം കൂടിയാണ് ബുഡ്വ.
ഇല കളയുന്നത് നമുക്കിവിടെ കാണാം. ഇല പാറിപ്പിച്ച് കളയുന്നതാണ് ഈ കാണുന്നത്. ഇപ്പം അധികം ഇല കൊഴിഞ്ഞിട്ടില്ല. അധികം ഇല കൊഴിയുന്ന ടൈമിൽ നമുക്ക് എല്ലാ യൂറോപ്യൻ നഗരങ്ങളിലും കാണാവുന്നൊരു കാഴ്ചയാണ്. ഉള്ള ഇല അടിച്ചു വാരുകയല്ല ചെയ്യുക. നമ്മളൊക്കെ ചൂലെടുത്ത് അടിച്ചു വാരുന്നതിന് പകരം ഇവർ ഈ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. അങ്ങനെ ഇവിടുത്തെ ഒരു ഓൾഡ് സിറ്റിയിലേക്കാണ് വരുന്നത്. അഡ്രിയാട്ടിക് കരയിലായിട്ട് ഏറ്റവും ആദ്യം ജനവാസം ഉണ്ടായിരുന്ന ഒരു നഗരമാണ് ബുഡുവ. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിക്കപ്പെട്ട ഒരു നഗരമാണിത്. വലിയൊരു ആങ്കർ കിടക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. രസമുണ്ട്. ബുഡുവ നഗരത്തിന് ചുറ്റോട് ചുറ്റുമായിട്ട് മലനിരകൾ കാണാം. ഒരു മലയിടുക്കിലായിട്ടാണ് ഈ കടൽ ഭാഗം വരുന്നത്.
It's the city of Budva.
Budva
Yes.
ഇതാണ് ഓൾഡ് ടൗണിലേക്കുള്ള എൻട്രി ഭാഗം. മുഴുവനായ റെസ്റ്റോറൻറ്റുകളും അതുപോലെ തന്നെ സ്വകാര്യ കമ്പനികളൊക്കെ കൈയടക്കിയിട്ടുണ്ട് പ്രദേശങ്ങളൊക്കെ. നമ്മുടെ നാട്ടിലെ കോവളമൊക്കെ പോലെ തന്നെ ഒരുപാട് വിദേശികളൊക്കെ എത്തിപ്പെടുന്ന സ്ഥലമാണിത്. ബോട്ടിനായിട്ട് ബോട്ടുകൾ അടുപ്പിക്കാനായിട്ട് ഡോക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ മണലുകൾക്ക് ഞാനൊരു പ്രത്യേകത കണ്ടു. മണൽ വളരെ വ്യത്യസ്തമാണ്. വലിയ തരിയുള്ള മണലാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെയല്ല. ഒരു മലയിടുക്ക് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിറ്റി. വലിയ പാറക്കൂട്ടങ്ങൾക്ക് മുകളിൽ ഒരുപാട് റിസോർട്ടുകളും ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് നമ്മുടെ നാട്ടിലെ ബീച്ചിൻ്റെ ആ ഒരു സൗന്ദര്യം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഈ മണലിന് തന്നെ വ്യത്യസ്തമാണ്. ഒരു ഏകദേശം ഒരു ഡാർക്ക് കളറുള്ള മണലാണ്. ഇവിടെയൊക്കെ കുറേ ചീളുകളൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് കടൽ കയറാതിരിക്കാനാണെന്ന് തോന്നുന്നുണ്ട്. അതിന് ഇട്ടതാണോ അല്ലെങ്കിൽ നാച്ചുറലായിട്ട് വന്നതാണോ എന്നറിയില്ല. വലിയ തിരയൊന്നുമില്ല. വളരെ സുഖകരമായിട്ടുള്ള കുളിക്കാൻ പറ്റിയ ഏരിയ ആണ്.
അങ്ങനെ ഈ ഒരു പ്രദേശത്ത് നിൽക്കുമ്പോൾ തന്നെ നല്ല രസമുള്ള ഒരു ക്ലൈമറ്റ്. കാരണം വെയിലുണ്ടെങ്കിലും ചൂടില്ല, നല്ല നല്ലൊരു ക്ലൈമറ്റ്. ഒരു ഇരുപത് ഡിഗ്രി ആ റേഞ്ചിലൊക്കെ ടെമ്പറേച്ചറുള്ളൂ. അതുമാത്രമല്ല ഈ ബീച്ചിൻ്റെ മനോഹാരിതയും ഒക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നല്ല രസമാണ്. നല്ല അടിപൊളി വ്യൂ ആണ് ഏത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ്, അടിവരെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള വെള്ളം തന്നെയാണ്. അങ്ങനെ ഞാൻ ഈ കടൽപ്പാലത്തിൻ്റെ മുകളിലോട്ടൊന്ന് കയറിയതാണ്. നല്ല വ്യൂ ആണ്. ആ നമുക്ക് ഈ കോട്ടയൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ കാണാം. ക്രിസ്റ്റൽ ക്ലാരിറ്റി നോക്കുക. വാവ്, മദാമ്മമാരൊക്കെ കുളിക്കുന്നുണ്ട് അവിടെ.
Quel cappello leggero galante, quella chioma, quell'aria brillante.
ഇത് നല്ലൊരു സൗകര്യമാണ്, കാരണം ഇങ്ങനെ ഒന്ന് കടലിലേക്ക് കെട്ടി ഉണ്ടാക്കിയത് കൊണ്ട് നമുക്ക് സുഖമായിട്ട് പോയി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ നല്ല സുഖമാണ്.
Non più avrai quei pennacchini, quel cappello, quella chioma, quell'aria
ഇത് ഓൾഡ് ടൗൺ വാൾസാണിത്. ഒമ്പതാം നൂറ്റാണ്ടിനും പതിനേഴാം നൂറ്റാണ്ടിനും ഇടയിലായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വോളാണ്. ഈ വോൾ തന്നെയാണ് ഇതിൻ്റെ ഐക്കൺ ഈ ഒരു സിറ്റിയുടെ. നമ്മൾ ഈ ഒരു സിറ്റിക്കകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഓൾഡ് ടൗൺ പഴയ ബിൽഡിങ്ങുകളുടെ ഒരു കൂട്ടമാണ്. സിറ്റിയാണ് ഇതിനുള്ളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എല്ലാം സൂനിയർ ഷോപ്പുകളായിട്ട് മാറിയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ്സും സൂനിയർ ഷോപ്പുകളും ഒക്കെയാണ്. ലക്ഷറി വാച്ചസിൻ്റെ ഒരു ഷോപ്പാണ്
Per montagne, per valloni,
square of poets.
Milioni al concerto di tromboni, di bombarde, di cannoni, che le porre tutti i tuoni all'orecchio fan fischiar. Non più avrai quei pennacchini, non più avrai quel cappello, non più avrai quella chioma, non più avrai quell'aria brillante.
Non più avrai farfallone amoroso, notte e giorno d'intorno girando, delle belle turbando il riposo, Narcisetto adoncino d'amor. Delle belle turbando il riposo, Narcisetto adoncino d'amor.
John the Baptist John the ബാപ്റ്റിസ്റ്റിൻ്റെ ചർച്ചാണ്. ഏഴാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയിരിക്കുന്ന ചർച്ചാണ്. കോട്ടയുടെ സമുദ്രത്തിനടുത്തുള്ള ഭാഗത്തേക്കാണ് പോകുന്നത്. വലിയൊരു പാറക്കെട്ടിന് മുകളിൽ തന്നെയാണ് ഈ ഒരു മതിലും അതുപോലെ തന്നെ ഈ ഒരു സിറ്റിയും സ്ഥാപിക്കപ്പെട്ടത്. ഒരാൾ ഇവിടെ ഇരുന്നിട്ട് ഗിറ്റാർ പ്ലേ ചെയ്യുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഗാനം പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ വരുമാനത്തിന് വേണ്ടിയിട്ടാണ്. ഒരു ചർച്ചുണ്ട് ഇവിടെ. ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്, മുസേജ് മ്യൂസിയം ബുഡ്വ.
Ne vjerujem da je lik toliko.
നഗരത്തിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് നമ്മൾ എത്തിപ്പെട്ടു. ഇതൊരു യാച്ചുകളൊക്കെ കിടക്കുന്ന ഒരു നല്ല ഡോക്കാണ്. വളരെ വില പിടിച്ചുള്ള യാച്ചുകളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. കോടികൾ വില വരുന്ന ലക്ഷൂറിയസ് യാച്ചുകൾ. മോണ്ടിനീഗ്രോ വളരെ സൂപ്പർ ഒരു രാജ്യം തന്നെയാണ്.
ഇതിലൊക്കെയാണ് ശരിക്കും ഒരു യാത്ര പോകേണ്ടത്. കടലിലേക്ക് ജമ്പ് ചെയ്യാനുള്ള ഭാഗം വരെ ഉണ്ട് ഇവിടെ. അത് നീട്ടിയിട്ടുണ്ടെങ്കിൽ ജമ്പ് ചെയ്യാം. ഇവിടെ അറ്റത്ത് നിന്ന് താഴോട്ട് ചാടാൻ ഒരു സബ് ഒരു ടൂറിസ്റ്റുകൾക്കായിട്ടുള്ളൊരു സബ്മറൈൻ നമുക്കിവിടെ കാണാം. വെള്ളത്തിനടിയിലേക്ക് പോകാനുള്ള സംവിധാനം. ഓ, എന്തൊക്കെയാ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത് നോക്കുക. അങ്ങനെ സബ്മറൈനിലേക്ക് കയറാനുള്ള ഭാഗങ്ങളൊക്കെയാണ്. അതിനടിയിലേക്ക് കയറുക, എന്നിട്ടിത് ഇതിനകത്തേക്ക് വെള്ളത്തിനടിയിലേക്ക് പോകും. നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും. ഇത് പൂർണ്ണമായും വെള്ളത്തിനടിയിൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ മുകൾ ഭാഗമൊന്നും കണ്ടിട്ട്. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് മരങ്ങളാണ്. അതിന് മുകളിൽ ഒരുപാട് ചെറിയ ചെറിയ പഴങ്ങളൊക്കെ ഉണ്ട്. ഒലീവാണെന്ന് വിചാരിച്ചു ആദ്യം കണ്ടപ്പോൾ. ഇത് വലിയൊരു മറീന തന്നെയാണ്. ഇഷ്ടം പോലെ ബോട്ടുകളാണ്, യാച്ചുകൾ, കോടികൾ വില മതിക്കുന്ന യാച്ചുകളും എല്ലാം കൂടിയായിട്ട് ഗംഭീരമായിട്ടുള്ളൊരു മറീനയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നമുക്കൊരു പുരാതന പോളോ ഇവിടെ കാണാം. പഴയ കാലത്തെ ഒരു പോളോ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നുണ്ട്. ഞാനത് അത്ര റീച്ചസ്റ്റ് കൺട്രി ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ പോളോയുടെ ഉൾവശം ഒക്കെ പഴയ വോക്സ് വാഗൻ, ചുരുങ്ങിയതൊരു പതിനഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ടാവും. പനയുടെ മുകളിലായിട്ട് ഒരുപാട് കായകൾ വന്നിട്ടുണ്ട്. പിന്നെ ടൂറിസ്റ്റുകളുടെ തള്ളിക്കയറ്റം തുടങ്ങുന്നുള്ളൂ. കാരണം നമ്മൾ നേരത്തെ ഒരു പത്ത് മണിക്ക് മുമ്പായിട്ട് തന്നെ ഇവിടെ എത്തി. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും സജീവമായി തുടങ്ങി. വോക്സ് വാഗൻ്റെ ഗോൾഫ് എന്ന വണ്ടിയാണ്. വിദേശത്ത് മാത്രമേ ഉള്ളൂ, നമ്മുടെ നാട്ടിൽ കാണാറില്ല, ഇറങ്ങിയിട്ടില്ല.